റിയാദിലെത്തി ഒരാഴ്ച കഴിഞ്ഞാണ് കപ്സ കഴിക്കാനായിട്ടൊരു ചാൻസ് കിട്ടിയത്. ചാൻസ് കിട്ടാതിരുന്നതൊന്നുമല്ല, ചാൻസ് കിട്ടുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ കുറേ സമയം, കുറേ കുറേ ആവശ്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിനൊക്കെ ആയി പോയതുകൊണ്ട്, പിന്നെ നമ്മുടെ നാടൻ ഫുഡൊക്കെ ആയിരുന്നു. ഹോട്ടലൊക്കെ തൊട്ടടുത്ത് തന്നെ, ഞാൻ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഹോട്ടലൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ നാടൻ ഫുഡൊക്കെയാണ് കഴിച്ചിരുന്നത്. പിന്നെ കപ്സ കഴിക്കാൻ തോന്നിയില്ല, കപ്സ കഴിക്കാൻ എൻ്റെ പോലെ ചാൻസ് കിട്ടില്ല. അപ്പോൾ അന്നാണൊരു ചാൻസ് കിട്ടിയത്. ഏകദേശം ഒരാഴ്ച റിയാദിൽ ഇറങ്ങിയിട്ട് കപ്സ കഴിക്കാൻ അന്ന് ഒരു നല്ല ചാൻസ് കിട്ടിയപ്പോൾ നേരെ കപ്സ കഴിക്കാമെന്ന് വിചാരിച്ചു. ഫ്രണ്ടാണ് പറഞ്ഞത്, അത്യാവശ്യം നല്ല, അവന് നല്ല പരിചയമുള്ളൊരു ഹോട്ടലുണ്ട്, കപ്സ കടയുണ്ട്, അവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് വിട്ടു. അത് ഷിഫ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ് അവിടെ കയറിയത്. അങ്ങനെ കപ്സയൊക്കെ ഓർഡർ ചെയ്തിരുന്ന് അവർ കപ്സയൊക്കെ വിളമ്പുന്നതൊക്കെ നോക്കിയിരുന്ന് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് കപ്സ എത്തി. കപ്സ ഇത് ഒരു തരം മഞ്ഞ കളർ റൈസാണ്. ഇതിന് ബുഖാരി റൈസ് എന്നാണ് നമ്മളവിടെ പറഞ്ഞത്. ടേസ്റ്റാണ്. ആ വെള്ള റൈസിനേക്കാളും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം ഈ മഞ്ഞ റൈസാണ്. പക്ഷെ കുറച്ച് മധുരം ഉണ്ടായിരുന്നു അതിനകത്ത്. മധുരം ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ മധുരം കാണുമെന്ന് പ്രതീക്ഷിച്ചില്ലായിരുന്നു. സാധാരണ നേരത്തെ കഴിക്കുമ്പോഴത്തേക്ക് മധുരം തോന്നില്ല. എനിക്ക് തോന്നുന്നു അതിൻ്റെ ആ പ്രത്യേകതയായിരിക്കും. ക്യാരറ്റൊക്കെ നല്ല വെ വേവിച്ചിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഇപ്പോൾ കാണുന്നത് നമ്മൾ കപ്സ കടയിലോട്ട് കയറി പോകുന്നൊരു വീഡിയോ ആണ്. അത് എൻ്റെ ഇടയ്ക്ക് ഇട്ടെന്നേ ഉള്ളൂ. അല്ല, ഈ ക്യാരറ്റ് ഉണ്ട്, ഇത് ഇത് വേവിച്ചിട്ട് എനിക്കൊന്ന് ഇതിൻ്റെ മധുരമാണോ, മധുരം മുന്തിരിയുടെയൊക്കെ നല്ല ഇതുണ്ട്. കുറച്ചും അതിൻ്റെ ഫ്ലേവർ, ചോറിൻ്റെ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ മധുരമാണ്. കുറച്ചുകൂടി മുന്നിൽ മുന്നിൽ നിൽക്കുന്ന ഒരു തരം മധുരമാണ് സംഭവം. പിന്നെ ഇല കണ്ടോ, ഈ ഇല ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ഇലയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഇല. ശരിക്ക് കഴിക്കും. ആ ഇല കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഫുള്ള് തീർത്തിട്ടേ വിടത്തുള്ളൂ. ചിക്കൻ്റെ ആ തൊലിയൊക്കെ നല്ല മൊരിഞ്ഞിട്ട് എണ്ണയൊക്കെ അങ്ങ് പോയി നല്ല ഇതാണ്. അതും കൂട്ടിയാണ് ഒരു പിടുത്തം അങ്ങ് പിടിച്ചത്. ഫസ്റ്റ് എടുത്ത് കഴിഞ്ഞപ്പോൾ അത് തന്നെയാണ് നല്ല നല്ല രുചിയായിരുന്നു. അതും കൂട്ടി കഴിയുമ്പോഴത്തേക്ക് കൂട്ടുകാരൻ ഫ്രണ്ട് അവിടെ നല്ല കഴിപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഞാനതൊട്ട് വിട്ടു കൊടുത്തില്ല. കാരണം ഇതിനകത്ത് ഒരു തുള്ളി പോലും ഓയിലില്ല. ഓയിൽ കംപ്ലീറ്റ് പോയി അതെല്ലാം കൂടി ആ ചോറിലേക്ക് വീണിട്ട് ആ ചോറും അതിനും കൂടി വേ വെന്താണ് വരുന്നത്. അതാണ് ആ ചോറിൻ്റെ ടേസ്റ്റ്, അത്രയും ടേസ്റ്റ്. പിന്നെന്താ പറയേണ്ടത്, ഇലയും തക്കാളി ചട്നിയൊക്കെ കൂട്ടി നല്ല ഒരു പിടുത്തം പിടിച്ചു. ഇങ്ങനെയാണെങ്കിൽ നല്ല പാഴ്സലൊക്കെ വരുന്നുണ്ട്. അവർ അതൊക്കെ അവർ നോക്കിയിരുന്ന് അത് നോക്കിയിരിക്കുന്ന രസമാണ് അവർ കോരിയിടുന്നതും. പാകിസ്ഥാനികളാണെന്ന് തോന്നുന്നത് കബ്സ കടയിൽ നിൽക്കുന്നത്, പാകിസ്ഥാനികളാണ് അവർ. കട നടത്തുന്ന ഒരു പാകിസ്ഥാനി ഒരു ആണ് സംഭവം. ഇത് കണ്ടോ, ഈ ഉള്ളിക്കാണെങ്കിൽ തീരെ എരിവില്ലാത്ത ഉള്ളിയാണ്, നല്ല മധുരമാണ്, നല്ല വെള്ള നല്ല ചാറുണ്ട് ഉള്ളിൽ. ഉള്ളി ഒടിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല നല്ല ജ്യൂസ് പോലെയാണ് സംഭവം അതിനകത്ത്. ഒരു നല്ല നല്ല രസമാണ് ഉള്ളി കഴിക്കാനായിട്ട്. കിട്ടുന്ന ഉള്ളി മുഴുവൻ മൊത്തം കഴിക്കും അത്. അങ്ങനെ ചോറൊക്കെ ഏകദേശമൊക്കെ തീരാറായി. ചോറ് അവന് അവൻ്റെ ഏകദേശം തീരാറായി. ഇല അങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല മുരിഞ്ഞ ഇറച്ചിയാണ് സംഭവം. ചിക്കൻ നന്നായിട്ടങ്ങ് എല്ലാം നല്ല വെന്ത് അതെല്ലാം അത് തൊലിന്നൊക്കെ അതങ്ങോട്ട് വിട്ട് തൊലിയൊക്കെ പെട്ടെന്ന് നമുക്കതിനെ പെട്ടെന്ന് ഇങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. അവിടെ മാംസം കേട്ടോ നല്ല നല്ല ഫൈബർ പോലെ വരും. നമുക്ക് ആ കഴിക്കാനും പെട്ടെന്ന് തന്നെ കഴിക്കാനൊക്കെ എളുപ്പമാണ്. ഒരുപാടിട്ട് നമുക്ക് ഇത് ചെയ്യണ്ട. നല്ല ചിക്കൻ വെന്ത് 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 ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് ചിക്കൻ വെന്താണ് ഈ ചോറിലേക്ക് അതിൻ്റെ ഇത് വെള്ളമെല്ലാം വീണ് അതും കൂടി ചേർന്നിട്ടാണ് ചിക്കൻ വേകുന്നത്.
അങ്ങനെ അതെല്ലാം കഴിച്ച് സൗദി കാഴ്ചകളൊക്കെ കണ്ട് ഫുഡൊക്കെ
ടച്ചൊക്കെ ഇടാൻ പാടില്ലടാ അത്.
നമുക്ക് ഞാൻ പറയും.